ഹായ് ഫ്രണ്ട്സ്, thrissur ജില്ലയിലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി നമ്മൾ synergy creation എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ വീട്, പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നാല് പോയിൻറ്റ് അഞ്ച് നാലര സെൻറ്റ് സ്ഥലവും സ്ഥലം മാത്രം വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും, അതുപോലെ തന്നെ അഞ്ചര സെൻറ്റ് സ്ഥലത്തിലുള്ള ഈ പുതിയ വീടും, അതുപോലെ ഈ വീടിനോട് ചേർന്ന് പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും ആവശ്യമാണെങ്കിൽ അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ വീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് കുറച്ച് കുറവായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. നാല് ബെഡ്റൂമാണ്, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. താഴെ ഭാഗം ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ വലിയ ഒരു ഹാള്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, താഴത്തെ ഭാഗത്ത് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, കിച്ചൺ, അതുപോലെ വർക്ക് ഏരിയ. മുകൾ ഭാഗത്ത് ആണെങ്കിൽ ഒരു ചെറിയ ഹാള്, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു വലിയ ബാൽക്കണി. ബാൽക്കണിയൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു റൂമിനോട് ചേർന്ന് തൊട്ടപ്പുറത്തേക്ക് കാഴ്ചകൾ ലഭിക്കാവുന്ന രീതിയിൽ ഒരു ചെറിയ ബാൽക്കണിയും ഓപ്പൺ ടെറസ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടുള്ള, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് പണികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. വീട് ഇപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിലാണ് നമ്മൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടാണ് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. വർക്ക് അഡീഷണലായിട്ട് വേണമെങ്കിൽ നമ്മൾ വന്ന് വീട് വന്ന് കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷം ആ റേറ്റും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ് സംസാരിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം ഏർപ്പാടാക്കി തരുന്നതാണ്. വറ്റാത്ത രീതിയിലുള്ളൊരു കിണറുണ്ട്. ഇതിൻ്റെ തൊട്ട് കുറച്ച് നീങ്ങി വലിയ ഒരു കമ്പനിക്കാർ കുറച്ചധികം സ്ഥലത്തിൽ വില്ല പ്രൊജക്റ്റിന് വേണ്ടിയിട്ടൊക്കെയുള്ള സ്ഥലം വാങ്ങിച്ച് വില്ല പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. നമ്മൾക്ക് ഇനി ഈ വീടിൻ്റെ ബാലൻസ് വർക്ക് തീർക്കുന്നതിന് എൻ്റെ ഒരു കണക്ക് കൂട്ടലനുസരിച്ച് ഏകദേശം ഒരു അഞ്ച് ആറ് ലക്ഷം രൂപയോളം വരും. കാരണം ഇൻറ്റീരിയൽ ഉൾപ്പെടെ ഷെൽഫ് വർക്കുകൾ, കബോർഡ് വർക്കിൻ്റെ ഒക്കെ ഷെൽഫുകളൊക്കെ ഉൾപ്പെടെ നല്ല രീതിയിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളും അത്യാവശ്യം അല്ലറ ചില്ലറ വർക്കുകളെല്ലാം കൂടി വർക്ക് പൂർത്തീകരിച്ച് ഫുള്ളായി താമസിക്കാൻ അനുയോജ്യമായ രീതിയിൽ ആക്കി തീർക്കുന്നതിന് ആറ് ലക്ഷം രൂപ വരും. എന്നിരുന്നാലും നമ്മൾക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി ബാക്കി വർക്ക് പിന്നീടായാലും ചെയ്യുമ്പോൾ അത്ര റേറ്റ് വരില്ല. എന്തായാലും ഈ കാണുന്ന ഇപ്പോൾ വർക്ക് ഇത്രയും പൂർത്തീകരിച്ച ഈ വീടും സ്ഥലത്തിൻ്റെ റേറ്റാണ് നമ്മൾ പറയുന്നത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും നടത്തറയ്ക്കും അതുപോലെ തന്നെ പൂച്ചട്ടിക്കും ഇടയിലായിട്ടുള്ള ഒരു പ്രദേശത്താണ്. NADATHARA ഐക്യ Nagar ഭാഗത്താണ് ഈ വീട് വരുന്നത്.
NADATHARA Nagar Nagar.
അതായത് മണ്ണുത്തി സെൻട്രലിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ താഴെയായി, NADATHARA സിഗ്നലിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നേ ഇരുന്നൂറൊക്കെ ദൂരത്തിൽ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി NADATHARA പള്ളി ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ താഴെയായി, കാളത്തോട് മുസ്ലിം പള്ളി അവിടെ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അമ്പലം ഒക്കെ ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലൊക്കെ ആയിട്ടാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറ് ആറര കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്ക് ഉള്ള ദൂരം. ഈ വീടും സ്ഥലവും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഈ വീടിനോട് ചേർന്ന് തന്നെ നമ്മൾക്ക് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം, ആ പ്ലോട്ടിൻ്റെ വീഡിയോ നമ്മൾ ഇതിലെടുത്തിട്ടുണ്ട്. പ്ലോട്ട് മാത്രം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്ലോട്ട് മാത്രം വാങ്ങിക്കാൻ സാധിക്കും. അതല്ല പത്ത് സെൻറ്റ് സ്ഥലം വീടാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആ രീതിയിൽ സാധിക്കുന്ന രീതിയിൽ പ്ലോട്ടിൻ്റെ വീഡിയോയും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. അതുപോലെ ഫ്രണ്ടിൽ ഇൻ്റർലോക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തുവാനുണ്ട്. അത് എല്ലാ വർക്കും കൂടിയാണ് ഞാൻ ആറ് ലക്ഷം വർക്ക് കംപ്ലീറ്റ് ആക്കുവാൻ വരും എന്ന് പറഞ്ഞത്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഈ കാണുന്ന വീടും ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ട് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്തി രണ്ട് ലക്ഷം രൂപ, ഏഴ് രണ്ട്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം, നാലര സെൻറ്റ് സ്ഥലം മാത്രമാണ് വേണ്ടതെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്, അതും നെഗോഷ്യബിളാണ്. അതുപോലെ പത്ത് സെൻറ്റും ഈ വീടും ഒരുമിച്ചാണ് വേണ്ടതെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. വീട് ഇരിക്കുന്ന ഭാഗം അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് ഉള്ളത്. അത് അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും മാത്രമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ആ രീതിയിൽ കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലം മാത്രം ആവശ്യമുള്ളവർക്ക് സ്ഥലം നാലര സെൻറ്റ് സ്ഥലം കൊടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഈ വീടിനോട് ചേർന്ന് പത്ത് സെൻറ്റ് സ്ഥലത്തിലും ഈ വീടാണ് വേണ്ടതെങ്കിൽ ആ രീതിയിലും കൊടുക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട ബസ് റൂട്ടുകളിൽ നിന്നൊക്കെയും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. നല്ല നല്ല വീടുകളുടെ ഇടയിലായിട്ടാണ്. അതുപോലെ തന്നെ വലിയൊരു വില്ല പ്രൊജക്റ്റ് വരുന്ന ഏരിയയിലാണ്. NADATHARA പൂച്ചട്ടി മണ്ണുത്തി ഇതിൻ്റെ നടുക്കായിട്ടുള്ള NADATHARA Aikyanagar ഭാഗത്താണ് ഈ വീട് വരുന്നത്.
NADATHARA Nagar Nagar.
വീടും ചുറ്റുപാടും അതുപോലെ തന്നെ പ്ലോട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ വീടും അതിൻ്റെ കാര്യങ്ങളും സ്ഥലവും ഒക്കെ കാണുവാനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. നമ്മൾ ഡെയിലി കാലത്ത് വീഡിയോകൾ എട്ട് മണിക്ക് നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തത്സമയം കാണുന്നതിനും അതുപോലെ തന്നെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്കും ചെയ്യുക. അടുത്ത ഒരു പുതിയ വീടിൻ്റെ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ആയി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.